aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഈ മാസം 18-ന് കൊണ്ടോട്ടി EMEA കോളേജിൽ നടക്കുന്ന കേരള എയ്ഡഡ് കോളേജ് മിനിസ്റ്റീരിയൽ സ്റ്റാഫ് association Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിലെ കോളേജുകളിൽ നേതാക്കൾ പര്യടനം ആരംഭിച്ചു. കോളേജ് പര്യടനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ അമൽ കോളേജിൽ പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ KP Muhammad Basheer നിർവഹിച്ചു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ആദം തനാരി അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് TP Muhammad Saleem മുഖ്യപ്രഭാഷണം നടത്തി. ഇജാസ് മോങ്ങം, PT റുൺസ്കർ, അബൂബക്കർ സീമാടൻ, മസൂം മീമ്പറ്റ, ഷാജി കൊക്കൂത്ത്, P Ahmed Sharif, PA Jaseem, V Muhammad Naushad തുടങ്ങിയവർ സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ 9-ന് നടക്കുന്ന ജില്ലാ സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി P Abdul Hameed master MLA ഉദ്ഘാടനം ചെയ്യും. PK Basheer MLA മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്ന് 200-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.